മീൻ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്: ഫ്രഷായ മീൻ തിരിച്ചറിയാൻ. മെർക്കുറി മാലിന്യങ്ങളാണ് മീനിന്റെ കാര്യത്തിൽ ഏറ്റവുമധികം പരാമർശിക്കപ്പെടുന്നത്. മെർക്കുറി മാലിന്യങ്ങൾ നിറഞ്ഞ ജലാശയങ്ങളിൽ വളരുന്ന മീനുകളിലാണ് മെർക്കുറി വിഷബാധ ഉണ്ടാവുക. മീനുകൾ മലിനജലം ചെകിളയിലൂടെ അരിച്ചുവിടുമ്പോൾ മെർക്കുറി ശരീരത്തിൽ അടിയുന്നു. അവയുടെ ജീവിതകാലം കൂടുന്നതിനനുസരിച്ച് ശരീരത്തിലടിയുന്ന മെർക്കുറിയുടെ അളവും കൂടും. നാലുതരം മീനുകളാണ് മെർക്കുറി വിഷബാധയ്ക്കുള്ള സാധ്യത കൂടുതൽ. സ്രാവ്, ചൂര, കടൽക്കുതിര, കിങ് മാക്കറിൽ എന്നിവയാണവ. മത്സ്യങ്ങളുടെ ശരീരകലകളിലാണ് മെർക്കുറി അടിയുന്നത്. അതിനാൽ പാചകം ചെയ്താലോ കൊഴുപ്പ് നീക്കിയാലോ ഒന്നും ഈ മാലിന്യം മാറ്റപ്പെടുന്നില്ല. ഇത്തരം മത്സ്യങ്ങളെ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലും മെർക്കുറി അടിയുന്നു. വിഷബാധയുടെ പ്രശ്നങ്ങളുള്ളതിനാൽ മത്സ്യങ്ങളുടെ തലയും കരളും വൃക്കയുമൊന്നും കഴിക്കാതിരിക്കുന്നതാണ് സുരക്ഷിതം. അമോണിയയും ഫോർമാലിനുമാണ് മീനുകളിൽ ചേർക്കുന്ന രാസവസ്തുക്കൾ. മീൻ കേടുകൂടാതിരിക്കാനാണ് ഇവ ഉപയോഗിക്കുക. ഫോർമാലിൻ പാചകം വഴിയൊന്നും നശിക്കുകയുമില്ല. മത്സ്യത്തിന്റെ പുതുമ മനസ്സിലാക്കുവാൻ പല മാർഗങ്ങളുമുണ്ട്. അത് തിരിച്ചറിഞ്ഞ് വാങ്ങുകയാണെങ്കിൽ പഴയതും കേടായതുമായ രാസവസ്തുക്കൾ ചേർത്തതുമായ മത്സ്യം വാങ്ങുന്നത് ഒഴിവാക്കാം. എളുപ്പം കേടാകുന്ന ഒന്നാണ് മത്സ്യം. രാസപ്രവർത്തനം നടന്ന് ഡൈ ഓർ ട്രൈമീഥൈൽ അമോണിയ മത്സ്യത്തിൽ തനിയെ ഉണ്ടാകുന്നതിനാൽ മീനിൽ എളുപ്പം ബാക്ടീരിയ വളരും. ഇതുമൂലമാണ് മീൻ പെട്ടെന്ന് കേടാകുന്നത്. അതിനാൽ മീൻ വാങ്ങുന്നതിനു മുൻപ് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കടലിൽ നിന്ന് പിടിക്കുന്ന മത്സ്യങ്ങൾ ചിലപ്പോൾ 10 ദിവസം കഴിഞ്ഞേ തുറമുഖത്തെത്താറുള്ളൂ. അതുകൊണ്ട് തന്നെ മാർക്കറ്റുകളിൽ എത്തുന്നതിനു മുൻപേ അതിന്റെ പുതുമ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. നല്ല മത്സ്യത്തിന്റേത് ഉറച്ചതും തിളക്കമുള്ളതുമായ മാംസമായിരിക്കും. തൊട്ടുനോക്കിയാൽ നല്ല മാർദ്ദവമുണ്ടാകും. മീൻ ഫ്രഷ് ആണോ എന്നറിയാൻ ഫ്രഷ് മീനിന് ദുർഗന്ധമോ അമോണിയയുടെ ഗന്ധമോ അനുഭവപ്പെടുകയില്ല. കടൽ മണമാണ് ഉണ്ടാവുക. കടലിലെ കാറ്റടിക്കുമ്പോഴുള്ളതുപോലത്തെ ഗന്ധം. മത്സ്യത്തിന്റെ കണ്ണുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയ മത്സ്യത്തിന്റെ കണ്ണുകൾ തിളക്കമുള്ളതായിരിക്കും. മങ്ങൽ ഒട്ടുമുണ്ടാവില്ല. അതിനല്പം തടിപ്പുമുണ്ടാകും. രാസവസ്തുക്കൾ ചേർത്ത മത്സ്യത്തിന്റെ കണ്ണുകൾക്ക് നീല നിറമായിരിക്കും. നല്ല നല്ല പൊടിക്കൈകൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. HOMELY TIPS.